പല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാണ് നമ്മുടെ ഇ വി വെഹിക്കിൾ അല്ലെങ്കിൽ ആ സെഗ്മെൻറ്റിലുള്ള മുന്നേറ്റം. അതിൻ്റെ ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്നോവേഷനായിട്ടാണ് Tesla Car അറിയപ്പെടുന്നത്. X ആദ്യമായിട്ടാണ് കേരളത്തിൽ വരുന്നത്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഇവൻറ്റ് അല്ലെങ്കിൽ വൈബ്രൻറ്റ് ഇവൻറ്റ് നടക്കുന്നത് ഈ സ്കെയിലിലും സ്റ്റൈലിലും നടക്കുന്ന ആദ്യമായിട്ടാണ്.
ഭാവിയിലെ വിനോദവും വിദ്യാഭ്യാസവും ടെക്നോളജിയും ഒക്കെ ചർച്ച ചെയ്യുകയാണ് കൊച്ചിയിലെ ജെയിൻ ക്യാമ്പസിൽ. The summit of future എന്ന പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിവസമാണ്. ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണമാണ് ടെസ്ലയുടെ കാറ്. എന്തായാലും ആ, ഇവിടുത്തെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടർ ഡോക്ടർ Tom Joseph നമ്മോടൊപ്പം ചേരുകയാണ്. ആ, ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് ഈ Tesla.
അതെ അതെ.
എ- എന്തുകൊണ്ടാണ് താങ്കൾ ഇവിടേക്ക് ഈ- ഈ വണ്ടി ഇവിടെ എത്തിക്കാനുള്ള കാരണം?
ഇത് ഈ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിനോടനുബന്ധിച്ച് നമ്മൾ പല സെഗ്മെൻറ്റുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ വിദ്യാഭ്യാസം, കൃഷി, സാങ്കേതിക വിദ്യ, സുസ്ഥിരത വികസനം, പല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാണ് നമ്മുടെ ഇ വി വെഹിക്കിൾ അല്ലെങ്കിൽ ആ സെഗ്മെൻറ്റിലുള്ള മുന്നേറ്റം. അതിൻ്റെ ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്നോവേഷനായിട്ടാണ് Tesla Car അറിയപ്പെടുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഫ്യൂച്ചറിനെ പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഫ്യൂച്ചറിന് ഒരു ജനറേഷനെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഇവൻ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഏറ്റവും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവൻറ്റ് വന്നാൽ മാത്രമേ ഇത് ആളുകളിലേക്ക് വളരെ എളുപ്പത്തിൽ കൺവേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം റോബോട്ടിക്സിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് സാങ്കേതിക വിദ്യകളെക്കുറിച്ചോ ആളുകൾ അധികം ബോധേഡായിരിക്കില്ല. പക്ഷേ ഒരു കാറിനെ കുറിച്ച് വരുമ്പം ആളുകളുമായിട്ടും സൊസൈറ്റിയുമായിട്ട് കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ Tesla തന്നെ കൊണ്ടുവരാൻ കാരണം. ഇതിൻ്റെ പ്ലേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, Future എന്നാണ് പ്ലേറ്റ്. അപ്പോൾ ആളുകളുമായിട്ട് ഈ Future എന്താണെന്നുള്ളൊരു സമ്മിറ്റ് ഈസിയായിട്ട് കൺവേ ചെയ്യുന്നതിന് വേണ്ടിയാണ് ചുരുക്കത്തിൽ പറഞ്ഞ കാറ് കൊണ്ടുവരാൻ കാരണം. ഇന്ന് ഈ സമ്മിറ്റിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിക്കഴിഞ്ഞു. ഒത്തിരി ആളുകൾ ഇത് കാണാൻ വേണ്ടി വരുന്നു. കാരണം ആരും കണ്ടിട്ടില്ലാത്ത തരം വാഹനമാണ്. കാരണം മാത്രമല്ല ഇതിൻ്റെ ഡോറുകൾ ശ്രദ്ധിച്ച് കാണും, ഇത് ഫാൽക്കൺ ഡോറുകളാണ്, താഴെ നിന്ന് മുകളിലേക്ക് പോകുന്ന ഡോറുകൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളായതുകൊണ്ട് സമ്മിറ്റിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കാനും അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മെസ്സേജ്, അതായത് Future എന്താണ്, Future എന്തുമാത്രം വൈബ്രൻ്റ് ആണെന്നുള്ള മെസ്സേജ് കൺവേ ചെയ്യാൻ ഇത് സഹായകരമാകും.
ഇത് ഏത് മോഡൽ വണ്ടിയാണിത്?
ഇത് ടെസ്ലയുടെ X മോഡൽ വണ്ടിയാണ്. Tesla X, Y എന്നിങ്ങനെ രണ്ട് മോഡലുകളുണ്ട്. അതിൽ X മോഡൽ വണ്ടിയാണിത്. ഈ വണ്ടിയുടെ പ്രത്യേകത ഇത് ഈ പറയുന്ന പോലെ ഫാൽക്കൺ ഡോറുകൾ, വൈ സാധാരണ സെഡാൻ പോലെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വ്യത്യാസമൊന്നും Tesla എന്നല്ലാതെ വേറെ വ്യത്യാസമൊന്നും കാണില്ല. ഇതിൻ്റെ ഡോറിൻ്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന രീതി, അത് മാത്രമല്ല ഇത് സെവൻ സീറ്ററാണ്. സിക്സും സെവൻ സീറ്ററാണ് ഇറങ്ങാറുള്ളത്. ഇതും സെവൻ സീറ്ററാണ് വന്നിരിക്കുന്നത്.
കേരളത്തിലേക്ക് ആദ്യമായിട്ടാണോ ഈ വണ്ടി എത്തുന്നത്?
കേരളത്തിലേക്ക് X ആദ്യമായിട്ടാണ് കേരളത്തിൽ വരുന്നത്. അത് കേരളത്തിൽ ഇതിനു മുമ്പ് എനിക്ക് വൈ വന്നിട്ടുണ്ട് ദുബായിൽ നിന്ന്. ഇത് യു കെയിൽ നിന്നായതുകൊണ്ട് റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്. നമ്മുടെ റോഡുമായിട്ട് ഭയങ്കര അഡാപ്റ്റീവ് അഡാപ്റ്റീവാണ്.
എങ്ങനെയാണ് ഇപ്പം സാധാരണ ഇത് അകത്ത് കയറിയിരുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കുന്ന ഒരു കാറാണല്ലോ, ഇവിടെ അത് പറ്റുമോ?
ഇവിടെ അത് പറ്റില്ല. കാരണം ഒന്ന് ഇതിൻ്റെ ഈ ഡ്രൈവർലെസ് ഡ്രൈവിങ് ഇവിടെ അല്ലെങ്കിൽ Car ഇവിടെ ഇന്ത്യൻ റോഡുകൾ അതിന് സജ്ജമായിട്ടില്ല. യു എസ് മാത്രമാണ് ചില റോഡുകളിൽ നടക്കുന്നുള്ളൂ. അപ്പം അത് നടക്കുകയില്ല. പക്ഷേ അതിന് പക്ഷേ എല്ലാ ഓട്ടോമേഷൻസും ഇതിൻ്റെ അഡാസ് ഫീച്ചേഴ്സ് എല്ലാം ഒബ്സ്റ്റക്കിൾസ് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനുള്ള എല്ലാ ഫീച്ചേഴ്സിനും ഇത് ബിൽഡാണ്.
എന്തൊക്കെ സൗകര്യങ്ങളാണ് വാഹനത്തിലുള്ളത്?
വാഹനത്തിൽ സി സാധാരണ വാഹനം പോലെ തന്നെയാണ്. സാധാരണ വാഹനത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇത് ഡിസൈൻ വളരെ സിമ്പിൾ ഒരു ഡിസൈനാണ്. നിങ്ങൾ സാധാരണ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഒരു ചെറിയ സ്ക്രീനിൽ, ആ സ്ക്രീനിൽ വാഹനം മൊത്തം ഓപ്പറേറ്റ് ചെയ്യാനുള്ള, കൺട്രോൾ ചെയ്യാനുള്ള സകല ഫീച്ചേഴ്സും സ്ക്രീനിൽ കൂടെ തന്നെയാണ്. കാരണം ഇതിൻ്റെ ടെമ്പറേച്ചർ മാറ്റുന്നതോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റം പ്ലേ ചെയ്യുന്നതോ അല്ലെങ്കിൽ ലൈറ്റ്സ്, എല്ലാ സിസ്റ്റവും ഇതിലൊരു സ്ക്രീനിൽ കൂടെ ഓപ്പറേറ്റ് ചെയ്യാം. വേറെ ഒരു കോംപ്ലിക്കേറ്റഡ് ഡിസൈനോ എലമെൻറ്റ്സോ ഒന്നുമില്ല.
നമുക്കിവിടെ ഇന്ത്യയിലെ ഇത് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം കോസ്റ്റ് ഉണ്ടാവും?
അല്ല, ഇത് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ ടാക്സ്, ഇന്ത്യൻ ടാക്സാണ് ഏറ്റവും പ്രശ്നം. കാരണം പുറത്തുനിന്നൊരു വാഹനം ഇറക്കുമതി ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു hundred and fifty percent tax അടയ്ക്കണമെന്ന് തോന്നുന്നു. അത് വാഹനത്തിൻ്റെ ഒന്നര ഇരട്ടി ടാക്സ് അടയ്ക്കേണ്ടി വരും. പക്ഷേ ഈ വാഹനത്തിൻ്റെ വില യു കെയിൽ ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരം പൗണ്ടാണ്. അതായത് ഒരു കോടി രൂപ അടുത്ത് വില വരും. പക്ഷേ നമ്മളിത് കാർനെറ്റ് എന്ന് പറയുന്ന, അതായത് യു കെയിൽ വാങ്ങിയ, ലോകത്ത് എവിടെ വാങ്ങുന്ന കാറുകളും ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും ആറ്, ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ആറ് മാസം ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് കൊണ്ടുവരാം. അതിന് കാർനെറ്റ് എന്ന് പറയുന്ന കാറിൻ്റെ ഒരു പാസ്പോർട്ട് എന്ന് പറയാം. അപ്പോൾ ആ വഴിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കൊണ്ടുവരുമ്പോൾ സാധാരണ കൊണ്ടുവരുന്ന ഷിപ്പിലൊക്കെയാണ് ആൾക്കാർ കൊണ്ടുവരുന്നത്. പക്ഷേ നമുക്ക് ഈ കാർനെറ്റ് വാഹനം വാങ്ങി ഒരു മാസം കഴിയുമ്പോഴേ കാർനെറ്റ് ഇഷ്യൂഡ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു തീരുമാനമെടുക്കുന്നു, വാഹനം വാങ്ങി നമുക്ക് കൈ കിട്ടുന്നത് ഡിസംബർ പത്താം തീയതിയാണ്. അപ്പോൾ ജനുവരി പത്താകുമ്പോഴാണ് നമുക്ക് കാർനെറ്റ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഷിപ്പിൽ കൊണ്ടുവരാനുള്ള സമയമില്ല. ഷിപ്പാണെങ്കിൽ വളരെ കോസ്റ്റ് എഫക്റ്റീവാണ്. നമ്മൾ എയർ കാർഗോ ആയിട്ട് കൊണ്ടുവരേണ്ടി വന്നു. അത് നമുക്ക് ഏഴ് എട്ട് ദിവസം കൊണ്ട് എയർ കാർഗോ എത്തി ഇവിടെ. അപ്പോൾ ആ എയർ കാർഗോ കുറച്ച് എക്സ്പെൻസീവാണ്. തിരിച്ച് നമ്മൾ ഷിപ്പ് തിരിച്ച് കയറ്റിവിടും.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഈ വാഹനത്തിൽ കയറിയിരിക്കാം, ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഇത് കാർനെറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ആളുകളുടെ ആളുകൾക്ക് മാത്രമേ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. കാർനെറ്റ് എനിക്ക് അതുപോലെ തന്നെ വേറൊരാൾക്കും കൂടെ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ റോഡുകളിൽ ഡ്രൈവ് ചെയ്യാനുള്ള അനുവാദമുള്ളൂ. അതെ,
മറ്റാരെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ
ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. അത് മാത്രമല്ല, അതിൻ്റെ ഇൻഷുറൻസ് മാത്രമല്ല, അത് ലീഗലി it's not allowed.
ഇത് കഴിഞ്ഞിട്ട് വാഹനം തിരികെ കൊണ്ടുപോകും.
വാഹനം തിരിച്ചു പോകും, വാഹനം തിരിച്ചു പോകും. അതെ.
അപ്പോൾ അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ടെസ്ലയ്ക്കകത്ത് കയറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ അടിപൊളിയാക്കാമല്ലേ?
ഇല്ല, അൻപത് രൂപ എന്ന് പറയാൻ കാരണം ടെസ്ലയ്ക്ക് കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നതല്ല, ഈ ഒരു ഇവൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യാനാണ്. അതിൻ്റെ ഇവൻറ്റിൻ്റെ ഒരു ഫീച്ചർ മാത്രമാണ് Tesla. ഇവിടെ നമുക്ക് റോബോട്ടിക് എക്സ്പോ ഉണ്ട്, ഫ്ലീ മാർക്കറ്റ് ഉണ്ട്, ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, ഒത്തിരി ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, ഒത്തിരി ഡിസ്കഷൻസ് ഉണ്ട്, സെഷൻസ് ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
വളരെ തുച്ഛമായൊരു തുകയാണ് താങ്കൾ ഈടാക്കുന്നത്. കാരണം ഇവിടെ ഒരു ഫ്ലവർ ഷോ നടത്തി കഴിഞ്ഞാൽ പോലും നൂറ് രൂപയാണ് മിനിമം ചാർജ്.
അല്ല, ഈ സമ്മിറ്റിനൊരു ഒരു സോഷ്യൽ കോസും കൂടെയുണ്ട്. കാരണം ഇത് ഫ്യൂച്ചറിനെ ആളുകൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ പ്രിപ്പയർ ചെയ്യുക, പിന്നെ ഒരു പീപ്പിൾസ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു Future യൂണിവേഴ്സിറ്റി ബിൽഡ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു കോസ് എന്ന് പറഞ്ഞാൽ, ഒരു സോഷ്യൽ കോസ് എന്ന് പറയുമ്പോൾ അതിനൊരു ചാർജ് മേടിച്ച് അല്ലെങ്കിൽ ഒരു ഫീസ് മേടിച്ച് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കോസ് ഫെയിലിയർ ആവും. പിന്നെ അൻപത് രൂപ ആക്കാൻ കാരണം എന്ന് വെച്ചാൽ ആസ് ഗുഡ് ആസ് ഫ്രീ അല്ലേ? കാരണം അമ്പത് രൂപ വളരെ തുച്ഛമായൊരു ഫീസാണ്. പക്ഷേ ഒരു അൺ ഒരു അൺനെസസറി ക്രൗഡിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കാരണം വഴി പോകുന്ന എല്ലാവരും വന്ന് കയറി, ഒരു താല്പര്യമില്ലാത്തവരും വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻറ്റിൻ്റെ ആ എന്താ പറയുന്ന മോട്ടീവ് ഇവിടെ ഫെയിലിയർ ആവും. അതുകൊണ്ടാണ് അത്യാവശ്യം ഒന്ന് ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയാണ് അൻപത് രൂപ ഫീസാക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ Tesla എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് അതുൽ നമ്മോട് പറഞ്ഞു തരും. അതിൽ എങ്ങനെയാണ് ഇപ്പം ആദ്യം വാഹനം എടുക്കുകയാണ്, സാധാരണ Car എടുക്കുന്ന പോലെ തന്നെയാണോ ചെയ്യേണ്ടത്?
സാധാരണ Car എടുക്കണ പോലെ തന്നെ നമ്മൾ വണ്ടി കയറി അൺലോക്ക് ചെയ്ത് കയറിയതിന് ശേഷം കീ കീ ഹോൾഡറിലേക്ക് വയ്ക്കുക. ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പാസ്വേഡ് ചോദിക്കും. വെഹിക്കിളിനൊരു പാസ്വേഡ് വരും. പാസ്വേഡ് നമ്മൾ കൊടുത്ത് കഴിയുമ്പോഴത്തേന് തന്നെ വണ്ടി സ്റ്റാർട്ടായി. ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടി സ്റ്റാർട്ടായി, ഇത്രേ ഉള്ളൂ. പിന്നെ ഡ്രൈവ് ഗിയർ ഡ്രൈവിലേക്ക് ഇടുക, ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ആ
പിന്നെ ഉള്ള കൺട്രോളൊക്കെ എങ്ങനെയാണ്?
പിന്നെ ഉള്ള നോർമലി നമ്മൾ വെഹിക്കിൾ ഓടിക്കണ പോലെ തന്നെയാണ്. ഗിയർ ബെൻസിൻ്റെ മെത്തേഡിലാണ് ഗിയർ വരുന്നത്, കൈ തന്നെയാണ് വരുന്നത്.
കയ്യിൽ തന്നെയാണ്.
പിന്നെ ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ്, വൈപ്പർ എല്ലാം ഈ സൈഡ് വരും. ഡോർ
ഇവിടെ നമ്മൾ മാനുവലായിട്ടാണ് ഓടിക്കുന്നത്.
ഇവിടെ മാനുവലായിട്ടാണ്, മാനുവലല്ല ഓട്ടോമാറ്റിക്കാണ് വണ്ടി.
ഇപ്പം രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എത്ര പേരാണ് കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയത്
ഇന്നലെ ആദ്യത്തെ ദിവസമായിരുന്നു. നമുക്ക് ഏകദേശം ആറായിരത്തിലധികം ആളുകൾ ഇന്നലെ വന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അറ്റൻഡ് ചെയ്ത ആളുകളാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മളത് ക്രോസ് ചെയ്യും. പക്ഷേ വരും ദിവസങ്ങളിൽ നമ്മൾ പതിനായിരത്തിലധികം പതിനയ്യായിരം വരെ എത്തുന്ന ദിവസങ്ങളിലേക്ക് എത്തും. കാരണം ഒരു ലക്ഷം ആളുകളെയാണ് ഞങ്ങൾ ഏഴ് ദിവസം കൊണ്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇവൻറ്റിൻ്റെ അവയർനെസ്സും റീച്ചൊക്കെ എത്തി തുടങ്ങിയിരിക്കുന്നു. ഒത്തിരി എൻക്വയറീസ്, ഒത്തിരി കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവൻറ്റ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇങ്ങനെ ഒരു ഇവൻറ്റ്, ഒരു ഫ്യൂഷൻ ഇവൻറ്റ് നടന്നിട്ടില്ല. ഒന്നുമില്ല, നമ്മൾ കോൺഫറൻസുകൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എക്സ്പോസും എക്സിബിഷൻ നടന്നിട്ടുണ്ട്, ബിനാലെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഫുഡ് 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 സ്ട്രീറ്റുകൾ നടന്നിട്ടുണ്ട്, ഫുഡ് എക്സ്പോ നടന്നിട്ടുണ്ട്, മ്യൂസിക് ഇവൻറ്റുകൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിച്ചു ചേർന്നൊരു ഫ്യൂഷൻ ഇവൻറ്റ് കേരളത്തിൽ ആദ്യമായിട്ടാണ്. അതും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഇവൻറ്റ് അല്ലെങ്കിൽ വൈബ്രൻറ്റ് ഇവൻറ്റ് നടക്കുന്നത് ഈ സ്കെയിലിലും സ്റ്റൈലിലും നടക്കുന്ന ആദ്യമായിട്ടാണ്. മ്യൂസിക് ഫെസ്റ്റിവലാണെങ്കിൽ ഏഴ് ദിവസമുണ്ട്. ഏഴ് ദിവസവും നീണ്ടു നിൽക്കുന്ന ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ ആരും ഓർഗനൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം ആളുകളെ നമ്മൾ എന്തായാലും റീച്ച് ചെയ്തിരിക്കും മൊത്തത്തിൽ മൊത്തത്തിൽ.
മൊത്തത്തിൽ?
ആ thank you.
ഓക്കെ, സാധാരണക്കാർക്ക് എല്ലാവർക്കും തന്നെ വന്ന് ഇത് പരിചയപ്പെടാം. ഇവിടുത്തെ എല്ലാവിധ കാര്യങ്ങളും, റോബോട്ടിക് സിസ്റ്റമുണ്ട്, പല ടെക്നോളജികളുമൊക്കെ ഇവിടെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ. അതിൻ്റെ വലിയൊരു കാര്യമാണ്. എന്തായാലും കൊച്ചിയിൽ മാത്രമല്ല, ഈ കേരളത്തിലെ ഏത് ഭാഗത്തു നിന്നുള്ളവർക്കും ഇവിടേക്ക് അവരുടെ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് അൻപത് രൂപ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാമെന്നാണ് ഡോക്ടർ Tom Joseph പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനും പ്രത്യക്ഷനുമൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.